ശർമ്മാജി, ഇന്ന് നമ്മൾ പ്രവചിക്കാൻ പോകുന്ന ചിങ്ങം രാശിയെക്കുറിച്ചാണ്.
ആ
മകനക്ഷത്രം, അതുപോലെ തന്നെ പൂരം, ഉത്രം, ആദ്യത്തെ പതിനഞ്ച് നാഴിക.
പതിനഞ്ച് നാഴിക.
ആ ഈ നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള പ്രവചനമാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. വിദ്യാർത്ഥികളിൽ തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
വിദ്യാർത്ഥികൾക്ക് ശരാശരി അവരുടെ പഠിത്തം കാര്യങ്ങളൊക്കെ നല്ല നിലയിൽ പോകുന്ന ഒരു കാര്യമായിട്ടാണ്, വർഷമായിട്ടാണ് കാണുന്നത്. അപ്പം നല്ല നിലയിൽ പോകും എന്ന് നേരത്തെ നമ്മൾ കണ്ടാലും നമ്മുടെ പരിശ്രമത്തിൽ നിന്ന് ഒരിക്കലും പിന്തിരിയരുത്. കാരണം കൂടുതൽ കൂടുതൽ പഠന ശ്രമങ്ങൾ നടത്തേണ്ടി വരുന്നു എന്നുള്ളതാണ് ഈ രാശിക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ ഉള്ള സൂചന. അതായത് എല്ലാ കഴിവുകളും അർഹതകളും പഠിക്കാനും പഠിത്തവും ബുദ്ധിവിശേഷവും ബുദ്ധിശക്തിയും ധാരണാശക്തിയും പഠിപ്പിൽ വിജയിക്കാനും ഒക്കെയുള്ള എല്ലാ സാധ്യതകളും ഇതിനകത്ത് ഈ രാശിപ്രകാരം ഈ വർഷത്തിൽ ഉണ്ട്. എങ്കിൽ തന്നെയും കൂടുതൽ ഉത്സാഹിക്കേണ്ടതായി വരും ഓരോ പഠന വിഷയങ്ങളിലും എന്നാണ്. വ്യാജഗ്രഹം കർമ്മസ്ഥാനത്ത് വന്നിരിക്കുന്നത്, ശനി ദോഷകരമായിട്ട് നിൽക്കുകയും കൂടെ ചെയ്യുന്നതുകൊണ്ട് രണ്ട് പ്രബല ഗ്രഹങ്ങളുടെ ശക്തി സൂക്ഷിക്കുന്നു. അങ്ങനെ സൂക്ഷിച്ചാൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യേണ്ടി വരുന്നു എന്നാണ്.
ഫലം കിട്ടാനായി.
അത്രയേ ഉള്ളൂ, വേറെ ഭയപ്പെടാൻ ഒന്നുമില്ല.
ഒന്നുമില്ല. ഉം.
ഉദ്യോഗാർത്ഥികൾക്കും ജോലി കിട്ടാനുള്ള സാധ്യത കൊണ്ട് കൂടുതൽ പരിശ്രമിക്കേണ്ടിയിരിക്കും, കൂടുതൽ പരിശ്രമം കാണി കൊടുക്കേണ്ടി വരും, കഴിവ് ജോലി സ്ഥലത്ത് കാണിക്കേണ്ടി വരും.
ഉം. ഉം.
അതുപോലെ തന്നെ കഴിവിൻ്റെ പ്രതിഫലം അപ്പപ്പം യാചിക്കരുത്, അല്ലെ മോഹിക്കരുത്, ആഗ്രഹിക്കരുത്, ക്രമേണ വന്നിരിക്കും എന്നും.
ഉം. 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 ഉം.
അതുപോലെ തന്നെ കുടുംബസ്ഥർക്കാണെങ്കിലും പുത്രൻ, പുത്രി, ഭാര്യ, സ്വർണം, ധനം ഇവ സംബന്ധിച്ച് വിഷമിക്കേണ്ട അവസ്ഥകൾ വരുന്നുണ്ട്.
ഉം. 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 ഉം.
സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആണ് പ്രസ്ഥാനങ്ങൾ നടത്തുന്നു, കുടുംബം നടത്തുന്നു ആയ സ്ത്രീകൾക്ക് ഭർത്താവ്, മകൾ, മകൻ, സ്വർണം ഇവ സംബന്ധിച്ച് കുണ്ഠിതപ്പെടുകയും വാദിക്കുകയും ചെയ്യേണ്ട കാലഘട്ടങ്ങളാണ്.
ഉം. ഉം. ഉം.
അതായത് വ്യാഴം പത്തിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഫസ്റ്റ് മുതൽ ഒരു വർഷത്തേക്കിന് പത്തിയടിക്കും, പൊത്തിലൊളിക്കും, പാത്ത് നടക്കും, പതുങ്ങിയിരിക്കും.
ഉം.
പൊതുജനങ്ങൾ കൂടുന്നിടത്ത് പഴയ പോലെയുള്ള പ്രതാപത്തോടെയും തലയെടുപ്പോടെയും നിൽക്കാനുള്ള അവസരങ്ങളില്ലാതാവും.
ഉം.
ഒന്ന് വലിയും, പൊത്തിലൊളിക്കുമെന്നാണ്.
ഉം. ഉം.
ഒളിച്ചും പാത്തുമൊക്കെ സഞ്ചരിക്കേണ്ടതായ രംഗങ്ങൾ വരും.
ഉം.
പഴി കേൾക്കുകയോ പ്രതിയാകുകയോ ചെയ്യേണ്ടി വരും. സിവിൽ കേസോ ക്രിമിനൽ കേസോ അല്ലെങ്കിൽ ആരോപണമോ കുറ്റാരോപണമോ വന്നു നിൽക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം.
ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗം കിട്ടുമെങ്കിലും കുറച്ച് ഒരു അഞ്ചാറ് മാസത്തേക്കിന് വളരെയധികം പരിശ്രമിച്ച് കാണിച്ചു കൊടുക്കേണ്ടി വരും അവൻ്റെ പ്രവൃത്തി ഗുണം. എങ്കിൽ വരും കാലങ്ങളിൽ പ്രയോജനമുണ്ട്. കുടുംബസ്ഥർക്ക് ദാമ്പത്യപരമായ ഒരല്പം ക്ലേശങ്ങളും പരിഭവങ്ങളും പരാതികളും ഇണയുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയോ ചില പരാതികളും പരിഭവങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഉം. ഉം.
അവിവാഹിതർക്ക് മാർച്ച് മുതൽ ജൂൺ വരെ പെട്ടെന്ന് ഉണ്ടാകുന്ന വിവാഹാദി കർമ്മങ്ങൾ പങ്കെടുക്കാനുള്ള യോഗം, അല്ലെ അത് നടക്കാനുള്ള യോഗം, വിവാഹം നടക്കാനുള്ള യോഗം, പ്രത്യേകിച്ച് യൗവനയുക്തരായ ആളുകൾക്ക് അപ്രതീക്ഷിതമായി മാർച്ച് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലഘട്ടങ്ങളിൽ വിവാഹം നടക്കാനുള്ള യോഗങ്ങൾ ഉണ്ട്.
ഉം. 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 ആളുകൾക്ക്. ഉം. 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 ഉം.
വ്യാഴപ്രീതിയും ശനിപ്രീതിയും തത്തുല്യമായിട്ട് ചെയ്യുകയും രാഹുകേതുക്കളെ പ്രീതിപ്പിക്കുകയും ചെയ്യുക. ചുരുക്കത്തിൽ നവഗ്രഹങ്ങളെ മൊത്തമായി പ്രീതിപ്പിക്കുന്നതായിരിക്കും നല്ലത്.
ഉം.
നവഗ്രഹ സ്തോത്രങ്ങൾ, നവഗ്രഹ പൂജകൾ, നവഗ്രഹ പുഷ്പാർച്ചനകൾ, അതുപോലെ തന്നെ സർപ്പബലി, സ രാഹുകേതുക്കൾക്ക് പൂജ, മഞ്ഞളഭിഷേകം സർപ്പത്തിന്, ഇപ്രകാരമൊക്കെ ചെയ്ത് ഈ വർഷം മുന്നോട്ട് പോയാൽ വരും വർഷങ്ങൾ ഈ വക ദോഷങ്ങളിൽ നിന്ന് മുക്തിയേറുമെന്നും വലിയൊരു സ്ഥാനമാന ബഹുമാനാദികളും പുതിയ സ്ഥാനവും അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ഒരു സാമ്പത്തിക ലബ്ധിയും ഒരു ഭൗതിക സമ്പത്തുകളുടെയും ഒരാഗമനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാടി വിളിക്കുന്നുണ്ട്.
ഉം. ഉം.
അത് കണ്ടുകൊണ്ടെങ്കിലും ഇവിടെ ഒരു സ്വല്പം ക്ഷമയോടെയും സഹനശക്തിയോടെയും ചെയ്യുന്ന തൊഴിലിൽ കൂടുതൽ ആത്മാർത്ഥത കാണിച്ചും ആരോടും പരിഭവമില്ലാതെയും ക്ലീൻ ചീട്ടായിട്ട് പോകാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. അത് കല, കായിക, ഗവൺമെൻറ് തല പ്രവർത്തനം, ഉദ്യോഗം, Business, നിർമ്മാണ പ്രവർത്തനങ്ങൾ, വിദേശം, സമസ്ത മേഖലകളിലും വിദ്യാർത്ഥി മുതൽ ഏറ്റവും പ്രായം ചെന്ന കുടുംബത്തിലെ അംഗം വരെ ഇതിനെ സംബന്ധിച്ചൊന്ന് ചിന്തിച്ച് വിലയിരുത്തി സർവോപരി ഇതാണെന്ന് മനസ്സിലാക്കി പോവുകയാണ് ഏറ്റവും നല്ലത്. ഈ രാശിയിൽപ്പെട്ടവർക്ക് പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ ഒന്ന് കലണ്ടറെ മാർക്ക് ചെയ്യുക. ഏതെങ്കിലും ക്ഷമ നശിക്കാനോ രോഗം വരാനോ സാമ്പത്തിക നഷ്ടങ്ങൾ, തൊഴിൽ ക്ലേശങ്ങൾ, അപ്രതീക്ഷിതമായ ചില അബദ്ധങ്ങൾ ഒക്കെ വരാം. അതുപോലെ തന്നെ തിരുവാതിര പുണർതം നക്ഷത്രങ്ങൾ സാമ്പത്തിക ലാഭം, തൊഴിൽ ലാഭം, ഈശ്വരാനുഗ്രഹം, നല്ല വാർത്തകൾ, മനസ്സിലും ശരീരത്തിലും കുളിർമ, നല്ല സുഖഭക്ഷണം, ഇഷ്ടജന വാക്യങ്ങൾ, അതുപോലെ തന്നെ സല്ലാപം ഇത്യാദികളൊക്കെ ഉണ്ടാവാനുള്ള നല്ല ദിവസങ്ങളുമാണ്. എല്ലാ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങൾ കൊള്ളാം. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ വൻ ലാമ്പിങ്, സാമ്പത്തിക ഇടപാടുകൾ, യാത്രകൾ, സാഹസിക പ്രവർത്തനങ്ങൾ ഇങ്ങനെയൊക്കെ ഈ രാശിപ്പെട്ടവർ ഒഴിവാക്കുക. കലാ കായിക രംഗത്ത് നിൽക്കുന്നവർ കൂടുതലും ഈ പ്രധാനപ്പെട്ട അഞ്ച് ദിവസങ്ങളൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവർക്ക് നേരിൽ ബോധ്യം വരുന്നതാണ് ഈ ദിവസങ്ങളിലുള്ള പ്രകടനങ്ങൾ. ഇപ്രകാരമുള്ള പ്രായശ്ചിത്തങ്ങൾ, നവഗ്രഹ പൂജകൾ, സർപ്പബലി മുതലായ വഴിപാടുകളൊക്കെ ചെയ്യുക. പിന്നെ ഇതൊക്കെ കോമണായിട്ടുള്ള കാര്യങ്ങളാണ്. ഓരോരുത്തർക്കും അവരവരുടെ ജാതകവിധി പ്രകാരം കുറേ കൂടെ ആഴത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടേക്കാം. അതിനെ ഓരോരുത്തരുടെയും ജാതകവിധി പ്രകാരമൊക്കെ നോക്കി കൂടുതൽ കൂടുതൽ അതിൻ്റെ പ്രതിവിധികളൊക്കെ ചെയ്യേണ്ടതാണ് നല്ലത്. ഇത് കോമണായിട്ട് പറയാൻ നിവർത്തിയുള്ളൂ. എല്ലാവർക്കും എല്ലാ വലിയ വലിയ യോഗ നിലകളുള്ളവർക്ക് ചിലപ്പം ഈ കാര്യങ്ങളൊക്കെ മറികടന്ന് മുന്നോട്ട് പോകാനും ഇത് കേമദ്രമം പോലെയുള്ള ദോഷങ്ങളുള്ളവർ ഇത് ഇങ്ങനെയുള്ള ദോഷങ്ങളിൽ അടിപ്പെട്ട് പോകാനും ഒക്കെ സാധ്യതകളുണ്ട്. ശരാശരിയുള്ള ഫലങ്ങളാണ് ഈ രാശിയിൽപ്പെട്ടവരുടെ പറഞ്ഞിരിക്കുന്നത്. ഇപ്രകാരമുള്ള പ്രതിവിധികളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്.